കയറ്റത്തിൽ ടൂ വീലർ തിരിക്കുമ്പോൾ എടുക്കേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയാണെന്നാണ് നമ്മുടെ സുഹൃത്ത് ചോദിക്കുന്നത്. അതൊന്ന് പറയാമെന്ന് ചോദിച്ചിട്ടുണ്ട്. കയറ്റത്തിൽ നമ്മൾ കഴിവതും ടൂ വീലർ തിരിക്കാതിരിക്കുക. കാരണം മുകളിൽ നിന്ന് വാഹനം ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് വലിയ വണ്ടികളാണ് ഇറങ്ങി വരുന്നതെങ്കിൽ അത് ബ്രേക്ക് പിടിച്ചാൽ ഒരു പക്ഷേ നിൽക്കാൻ സാധ്യത കുറവാണ്. അതുപോലെ തന്നെ കയറ്റം കയറി വരുന്ന വണ്ടികൾ കയറ്റത്തിൽ വെച്ച് നിർത്തിക്കഴിഞ്ഞാൽ ചിലപ്പം വലിയ ലോഡുമായിട്ട് വരുന്ന വണ്ടിയാണെങ്കിൽ പിന്നെ കയറ്റം കയറിപ്പോകാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കഴിവതും ഇറക്കത്തിൽ വെച്ച് നമ്മൾ തിരിക്കാതിരിക്കാൻ ശ്രമിക്കുക. പക്ഷേ നമുക്ക് ഏതെങ്കിലും എമർജൻസി സിറ്റുവേഷനിൽ നമ്മൾ തിരിക്കാൻ ശ്രമിക്കുകയാണ്, ഇടത്ത് സൈഡിൽ എത്തിയതിന് ശേഷം നമ്മൾ മുന്നിൽ നിന്നും പുറകിൽ നിന്നും വണ്ടി വരുന്നു വരുന്നില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം നമ്മൾ തിരിക്കുക. തിരിക്കുമ്പോൾ ഒറ്റ തിരിപ്പിന് നമ്മൾ വട്ടം തിരിച്ചെടുക്കരുത്, വലത്തേക്ക് തിരിച്ചെടുക്കരുത്. നമ്മൾ റോഡിൻ്റെ മാക്സിമം ഇടത്ത് സൈഡിൽ വന്നതിന് ശേഷം മുന്നിൽ നിന്നും പുറകിൽ നിന്നും വണ്ടി വരുന്നില്ല എന്ന് ഉറപ്പാക്കി പതുക്കെ വലത് കാല് കുത്തി ഇടത് കാല് കയറ്റി വെച്ചിട്ട് വലത് കാല് കുത്തി വലത്തോട്ട് തിരിക്കുക. തിരിച്ച് പൂർണ്ണമായിട്ടും തിരിക്കരുത്. കുറച്ച് തിരിച്ചതിന് ശേഷം നമ്മൾ പുറകോട്ടെടുക്കുക, പിന്നെ കുറച്ച് മുന്നോട്ടെടുക്കുക, വീണ്ടും പുറകോട്ടെടുക്കുക. അതായത് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ തിരിയാതെ കുറച്ച് മുന്നോട്ട് പുറകോട്ട് മുന്നോട്ട് പുറകോട്ട് എന്ന് എടുത്തിട്ട് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഏകദേശം ഈ റോഡിൻ്റെ, ഇത് റോഡാണെന്ന് വിചാരിക്കുക, റോഡിൻ്റെ ഇടത്ത് സൈഡിൽ നിർത്തിയതിന് ശേഷം വണ്ടി ഇങ്ങനെ തിരിക്കുക, പുറകോട്ടെടുക്കുക, ഇങ്ങനെ തിരിക്കുക, പുറകോട്ടെടുക്കുക, ഇങ്ങനെ തിരിക്കുക, പുറകോട്ടെടുക്കുക. അങ്ങനെ 2-3 പ്രാവശ്യമായിട്ട് നമ്മൾ തിരിച്ചു പോകാവുള്ളൂ. ഒറ്റയടിക്ക് തിരിച്ചു കഴിഞ്ഞാൽ ചിലപ്പം വലത് കാലിൽ നമുക്ക് ഈ വെയിറ്റ് എല്ലാം കൂടെ താങ്ങാൻ പറ്റാതെ വണ്ടി ചരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വണ്ടി വരുവാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ ടെൻഷനായിട്ട് ചിലപ്പം അവിടെ മറിഞ്ഞു വീഴാൻ തന്നെ സാധ്യതയുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായിട്ടും തിരിക്കാതെ 2-3 പ്രാവശ്യമായിട്ട് തിരിച്ചെടുക്കുക.